സാമൂഹികക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ വീണ്ടും പ്രതിഷേധം. ഇടുക്കി അടിമാലിയിൽ ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ചാണ് വൃദ്ധ ദമ്പതികളുടെ പ്രതിഷേധം. വികലാംഗയായ 63-കാരി ഓമനയും ഭർത്താവ് 72 വയസ്സുള്ള ശിവദാസുമാണ് പ്രതിഷേധിക്കുന്നത്. ഇടുക്കി അടിമാലി അമ്പലപ്പടിക്ക് സമീപം നടത്തിവരുന്ന പെട്ടിക്കടയ്ക്ക് മുൻപിലാണ് വൃദ്ധ ദമ്പതികൾ ദയാവധത്തിന് തയ്യാറാണെന്ന് ബോർഡ് സ്ഥാപിച്ചത്. വികലാംഗയായ 63-കാരി ഓമനയും ഭർത്താവ് 72 വയസ്സുള്ള ശിവദാസും അടിമാലി അമ്പലപ്പടിക്ക് സമീപം പഞ്ചായത്ത് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിൽ തന്നെയാണ് താമസവും. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ആകെയുള്ള ആശ്വാസം. എന്നാൽ ഇപ്പോൾ അതും നിലച്ചു. മാസങ്ങളായി സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇരുവരും. കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള ഭൂമിയിലെ കൃഷി കാട്ടാനക്കൂട്ടം പൂർണ്ണമായും നശിപ്പിച്ചു.
പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതുപോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം അധോഗതിയായത്.
മുടങ്ങിയ പെൻഷൻ അടിയന്തരമായി ലഭിച്ചാൽ മാത്രമേ ഇവരുടെ പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിഹാരമാകൂ. ഏക ആശ്രയമായ ക്ഷേമ പെൻഷൻ മുടങ്ങിയതോടെ പട്ടിണിയിലായ നിരവധി വയോജനങ്ങളുടെ പ്രതിനിധികളാണ് ഇവരും. സർക്കാർ ഇനിയെങ്കിലും പെൻഷൻ കുടിശ്ശിക നൽകിയില്ലെങ്കിൽ വിഷയം കൂടുതൽ സങ്കീർണമാകും. Amrita News, Idukki.